ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ലൈഫ് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ട പോലെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഉണ്ടാ ഗൈസ് വന്നേക്കണം. നമ്മൾ ഓൾറെഡി ഉണ്ടാക്കുന്ന ബീഫ് BDF ആണ് ഗൈസ്. BDF ആണ് ഉണ്ടാക്കുന്നത്. മാക്സിമം ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യാനായിട്ടോ. എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് യൂട്യൂബിൽ അങ്ങനെ കണ്ട് ഇത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് BDF ആണ് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ BDF ഉണ്ടാക്കാൻ നല്ല വലിയ വലിപ്പത്തിൽ കെട്ടി രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ബീഫിന് രണ്ട് വലിയ പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ട് അടിക്കണം കേട്ടോ. കുക്കർ ഇങ്ങനെ കൂടെ സെറ്റാണ്. നമുക്കത് അതിനകത്ത് ഇപ്പം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഉണ്ടോ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വിസിലടിച്ചെടുക്കാം. ജസ്റ്റ് ഒരു 70% കുക്കായിട്ട് എടുക്കാം കേട്ടോ. കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, പിന്നെ നമുക്ക് ഈ ചില്ലി ഫ്ലേക്സിന്റെ ഈ ഒരു ക്യാപ്പ് നമുക്ക് റിമൂവ് ആക്കണം കേട്ടോ. നമുക്ക് ഈ സാധനം ആവശ്യമില്ല, നമുക്ക് ക്രഷ് എടുക്കാനുള്ള കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് ഇനി ബീഫിലോട്ട് നിന്നിപ്പോ നമുക്ക് ഒരു തുള്ളി മഞ്ഞപ്പൊടി ഉണ്ട് ഗൈസ്, തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് നമ്മുടെ മുളക് പൊടി ഗൈസ്. ഇത് മൂന്ന് തൽക്കാലം നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വഴി ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മുടെ കുക്കറിൽ ബീഫ് കാര്യങ്ങളൊക്കെ ഇട്ടോ ഗൈസ്. നമുക്ക് വെള്ളം കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന്റെ ആവശ്യമില്ല, നമുക്ക് കുറച്ച് സ്റ്റോക്ക് കുറച്ച് ആവശ്യം, കുറച്ചധികം ആവശ്യമുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടി വെള്ളം പോലുള്ള ആഡ് ചെയ്യാം കേട്ടോ. കുക്കറടക്കം ഒരു 5-8 വിസിൽ കേൾക്കട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിന്റെ ഈ ക്യാപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. നമുക്ക് ക്യാപ്പ് ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടോ കേട്ടോ. നമ്മൾ ഓരോന്നോരോന്ന് റിമൂവ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞോ, അത് അത്യാവശ്യം കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം ഗൈസ്. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാൻ എടുക്കാം കേട്ടോ ഗൈസ്. നമുക്ക് ഗൈസ് ഓവറായിട്ട് കുക്കായും പോകരുത് ഗൈസ്. നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള, അപ്പൊ പൊടിഞ്ഞു പോകും. അപ്പൊ ഓവറായിട്ട് കുക്കാനും പാടില്ല. നമുക്കിത് നൈസ് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങോട്ട് നമുക്കിത് മസാല പരട്ടാം കേട്ടോ ഗൈസ്. മസാല നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കണക്ക് പേസ്റ്റ് ആക്കി വെച്ചോട്ടോ ഗൈസ്. നമുക്ക് കുറച്ച് നമ്മുടെ മെയിൻ ഐറ്റം ചില്ലി ഫ്ലേക്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ചില്ലി ഫ്ലേക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ മല്ലിപ്പൊടി വേണ്ടോ ഗൈസ്. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്. പിന്നെ നമുക്ക് മസാലയാണ്, മസാലപ്പൊടിയാണ് ഗൈസ്. മസാലപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് മെയിൻ ഐറ്റം നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ ഗൈസ്. മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഗൈസ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ട് മസാല നമുക്ക് കുറച്ചും കൂടി ലൂസാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ലൂസാക്കാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ, നമ്മുടെ ബീഫിന്റെ സ്റ്റോക്ക് വാട്ടർ ആണ് കേട്ടോ ഗൈസ്. കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടും ഗൈസ്. ഗൈസ് നന്നായിട്ട് കുഴച്ചു കൊടുത്തിട്ടോ. നന്നായിട്ട് മസാല പിടിക്കട്ടെ കേട്ടോ. നമുക്കിനി ബീഫും കാര്യങ്ങളൊക്കെ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ് കുഴച്ച് നല്ല ഗൈസ് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യാനുണ്ട് ഗൈസ്. വേറെ ഒന്നല്ല ഗൈസ്, നമ്മുടെ റെഡ് ചില്ലി സോസ് ആണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നമുക്ക് നന്നായി ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇച്ചിരി റെഡ് ചില്ലി സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗൈസ് പിന്നെ നമുക്ക് കുറച്ച് നമ്മൾ ഗ്രീൻ ചില്ലി സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗൈസ് ഗ്രീൻ ചില്ലി സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ആ അത് മതി. ഓക്കെ ഗൈസ്, അങ്ങനെ മസാല നിങ്ങൾ സെറ്റായിട്ടോ, അത്യാവശ്യം സെറ്റായി. അപ്പൊ ഗൈസ് നമ്മൾ ഈ മസാലകളൊക്കെ ആഡ് ചെയ്തോട്ടോ. നമുക്കിനി കുറച്ച് നേരം റെസ്റ്റിനൊക്കെ ഒരു 1.5 മണിക്കൂർ റെസ്റ്റിങ്ങളൊക്കെ കൊടുക്കാം. മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ ഗൈസ്. അപ്പൊ എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മുടെ ഡിഷുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ BDF ഉണ്ടാക്കി കഴിഞ്ഞ ഗൈസ്. അപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ ഡിഷും കാര്യങ്ങളൊക്കെ ഗൈസ്. ഇത് കുറച്ച് ഡാർക്ക് ആയിട്ട് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ കാശ്മീരി ചില്ലി ഉണ്ടോ അല്ല കേട്ടോ യൂസ് ചെയ്തത്. കാശ്മീരി ചില്ലി യൂസ് ചെയ്താൽ കുറച്ചും കൂടി നന്നായിട്ട് ആ ഒരു റെഡിഷ് കളർ കിട്ടും ഗൈസ്. അപ്പൊ നമ്മൾ കാശ്മീരി ചില്ലി കാര്യങ്ങളൊന്നും നല്ല യൂസ് ചെയ്തത്. അപ്പൊ എന്തായാലും സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഡിഷാണ് ഗൈസ്. എന്തായാലും മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക. എന്തായാലും അടിപൊളി അടിപൊളി ഡിഷാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ ഗൈസ്. എന്തായാലും ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എന്തായാലും നമ്മ കഴിച്ചു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.